ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ലഹരി വിരുദ്ധ ദിന ക്വിസ് ആണ്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. എന്നാണ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ജൂൺ ഇരുപത്താറ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ സന്ദേശം എന്തായിരുന്നു? ഉത്തരം തെളിവുകൾ വ്യക്തമാണ്, പ്രതിരോധത്തിൽ നിക്ഷേപിക്കുക. ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ കോമൺ സിമ്പൽ എന്താണ്? ഉത്തരം പുതിയ പൂക്കളുള്ള ആഷ്ട്രേകൾ. ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഉത്തരം ഏപ്രിൽ ഏഴ്. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു ഏതാണ്? ഉത്തരം നിക്കോട്ടിനാണ് പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷവസ്തു. നോ സ്മോക്കിംഗ് ഡേ എന്നാണ് നമ്മൾ ആചരിക്കുന്നത്? ഉത്തരം മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ബുധനാഴ്ച. കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏതാണ്? കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏതാണ്? ഉത്തരം ബ്രൗൺ ഷുഗർ. ഡബ്ല്യു എച്ച് ഒയുടെ പൂർണ്ണരൂപം എന്താണ്? വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അഥവാ ലോകാരോഗ്യ സംഘടന. സമ്പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്താണ് സമ്പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം. ഡ്രഗ്സിനോടുള്ള ഭയം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? ഉത്തരം ഫാർമക്കോഫോബിയ എന്നാണ് ഡ്രഗ്സിനോടുള്ള ഭയം അറിയപ്പെടുന്നത്. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് ഇത്തരത്തിൽ ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഉത്തരം ശ്രീനാരായണ ഗുരു. ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം മെയ് മുപ്പത്തൊന്ന്. കേരളത്തിൽ പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ചത് ഏത് വർഷമാണ്? കേരളത്തിൽ പൊതുസ്ഥലത്തെ പുകവലി നിരോധിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ.
കേരളത്തിൽ ഏത് ജില്ലയിലാണ് പുകയില കൃഷി ചെയ്യുന്നത്? ഉത്തരം കേരളത്തിൽ കാസർഗോഡ് ജില്ലയിലാണ് പുകയില കൃഷി ചെയ്യുന്നത്. ഏത് വർഷമാണ് അമേരിക്ക കഞ്ചാവിനെ ഔഷധ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അമേരിക്ക കഞ്ചാവിനെ ഔഷധ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഏത് ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കറുപ്പ് യുദ്ധവുമായി ബന്ധപ്പെട്ടതാണ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ഗ്രാമം ഏതാണ്? ഉത്തരം കൂളിമാട് എന്ന ഗ്രാമം. ലോകത്തെ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് രാജ്യമാണ്? ലോകത്തെ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് രാജ്യമാണ്? ഉത്തരം ചൈനയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ബാറ്ററികളിലും മറ്റും ഉപയോഗിക്കുന്ന ഒരു രാസവസ്തുവിന്റെ സാന്നിധ്യം പുകയിലയിൽ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഏതാണ് ആ വസ്തു? ഉത്തരം കാഡ്മിയം. അമിത മദ്യപാനം ശരീരത്തിലെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം അമിത മദ്യപാനം ശരീരത്തിലെ കരളിനെയാണ് ബാധിക്കുന്നത്. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ജില്ല ഏതാണ്? ഉത്തരം കോട്ടയം ജില്ലയാണ് കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ജില്ല. കേരളത്തിൽ ഏറ്റവുമധികം ആളുകൾ മരണപ്പെട്ട വിഷമദ്യ ദുരന്തമായ വൈപ്പിൻ ദുരന്തം നടന്നത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ. വിമുക്തി എന്ന ലഹരി വർജന പദ്ധതി രൂപീകരിച്ചത് ആരാണ്? വിമുക്തി എന്ന ലഹരി വർജന പദ്ധതി രൂപീകരിച്ചത് ആരാണ്? ഉത്തരം കേരള സർക്കാരാണ് വിമുക്തി എന്ന ലഹരി വർജന പദ്ധതി രൂപീകരിച്ചത്. പുകയില ഇന്ത്യയിലെത്തിച്ചത് ഏത് വിദേശ ശക്തികളാണ്? ഉത്തരം പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ പുകയില എത്തിച്ചത്. മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷ ഏതാണ്? ഉത്തരം വധശിക്ഷ.
N C ബിയുടെ പൂർണ്ണരൂപം എന്താണ്? എൻ സി ബിയുടെ പൂർണ്ണരൂപം എന്താണ്? ഉത്തരം നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ എന്നാണ് എൻ സി ബിയുടെ പൂർണ്ണരൂപം. മദ്യദുരന്തത്തിന് കാരണമാകുന്ന മെഥനോളിന്റെ രാസസൂത്രം എന്താണ്? ഉത്തരം C H three O H. എന്നാണ് കറുപ്പ് യുദ്ധം നടന്നത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിലാണ് കറുപ്പ് യുദ്ധം നടന്നത്. ലിവർ സിറോസിസ് എന്ന രോഗം ഉണ്ടാവാനുള്ള കാരണം എന്താണ്? ഉത്തരം മദ്യപാനം മൂലമാണ് ലിവർ സിറോസിസ് ഉണ്ടാകുന്നത്. ഏത് അന്താരാഷ്ട്ര സംഘടനയാണ് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത്? ഉത്തരം ഐക്യരാഷ്ട്രസഭ. ലഹരി വസ്തുക്കളുടെ നിരോധനവുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ വകുപ്പ് ഏതാണ്? ഉത്തരം ലഹരി വസ്തുക്കളുടെ നിരോധനവുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ വകുപ്പാണ് ആർട്ടിക്കിൾ നാൽപ്പത്തേഴ്. ഐക്യരാഷ്ട്രസഭ ഏത് വർഷം മുതലാണ് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ ഏഴ്. ലഹരിക്ക് അടിമപ്പെട്ട സ്കൂൾ കുട്ടികളെ രക്ഷിക്കുവാൻ വേണ്ടി എക്സൈസ് വകുപ്പ് ആരംഭിച്ച പരിപാടി ഏതാണ്? ഉത്തരം നേർവഴി എന്ന പരിപാടിയാണ് എക്സൈസ് വകുപ്പ് ആരംഭിച്ചത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.